അപ്പോൾ guys, welcome back to our family. അപ്പോൾ ഞങ്ങൾ ഇന്നുള്ളത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റാണിക്കയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുക്കണമെന്ന് കരുതിയതായിരുന്നു, പക്ഷെ ഞാൻ കരുതിയതേ ഉള്ളൂ, എടുത്തില്ല. ഞങ്ങൾ രാവിലെ, അതായത് ഇന്നലെ വന്നു, രാവിലെ എണീറ്റതിന് ശേഷം ഞങ്ങൾ കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ കഴിച്ചത് എന്തുമായിരുന്നു? പുട്ടും കടലായിരുന്നു ഗൈസ്, ഞാൻ ശ്രദ്ധിച്ചില്ല. അല്ല, ഇടിയപ്പമായിരുന്നു കേട്ടോ. യെസ്, ഇടിയപ്പം കടലക്കറിയായിരുന്നു. നല്ല കടലക്കറിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ അവിടെ വെക്കുന്നതിനേക്കാളൊരു വെറൈറ്റി കടലക്കറിയായിരുന്നു ഗൈസ്. അയ്യോ വീഴാതെ അങ്ങോട്ട് പോവാണോ? ഞാൻ വീടില്ല. നബി നബി ബൈ. എന്തോ ഞാൻ പോവാ ഞാൻ പോവാണോ സ്കൂളില്? ബൈ. താത്തയുടെ കൂടെയോ? Okay bye. ഈ ഓക്കെ ഗായ്സ്, അമ്പടു ദേ ഹായ് പറ.
ക്രിയോ
ഹായ്. ബുമ്മ ബുമ്മ ഇവിടെ ഇല്ല, ബുമ്മ നമ്മൾ ആദ്യമാ പറയേണ്ടത് കേട്ടോ. ഇത് ബും പറയുന്ന സ്ഥലമല്ല. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ റാണിയമ്മയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ചോട്ടൂനെ ഞങ്ങൾ ഇങ്ങോട്ട് തൂക്കി. ചോട്ടു ഞങ്ങളുടെ കൂടെ വീട്ടിലേക്ക് വരുന്നില്ല, പക്ഷേ ചോട്ടിനൊരു കടമുണ്ട്. അപ്പൊ ആ കടം തീർക്കാൻ വേണ്ടി ചോട്ടൂനെ കൊണ്ടുപോവാണ്. നമ്മൾ ഇനി നേരെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഇന്നൊരു മുടിവെട്ടൽ മത്സരമാണ്. ഞാൻ വെട്ടുന്നു, വിഷ്ണുവേട്ടൻ വെട്ടുന്നു, കാവ്യ വെട്ടുന്നു, പൊന്നു വെട്ടുന്നു, മൊത്തത്തിലൊരു മുടിവെട്ടലാണ്. ജയാമ്മയുടെ മുടിയും കൂടെ ഒന്ന് സ്ട്രൈറ്റ് ചെയ്താലോന്ന് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. എന്താ അമ്മയുടെ അഭിപ്രായം?
Okay.
Okay done. അപ്പം നാളെ നമ്മള് അല്ല ഇന്ന് നമ്മൾ പോയിട്ട് എല്ലാവരുടെയും മുടിയെല്ലാം ഒന്ന് വെട്ടി എന്താ പറയാ സെറ്റാക്കാൻ വേണ്ടി പോകണം. ഞാനും മുടി ഒന്ന് വെട്ടാൻ പോകണം. എന്തായാലും മുടി നല്ല രീതിയിൽ കൊഴിയുന്നുണ്ട്. അപ്പൊ ഞാൻ ഓർത്തൊന്ന് വെട്ടിയേക്കാം.
വലിക്കും വലിക്കാം വലിക്കും.
മുടി വളർന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ആ ഷേപ്പൊക്കെ പോയായിരുന്നു വളർന്നു കഴിഞ്ഞപ്പോ. അപ്പൊ അതൊക്കെ ഒന്ന് വെട്ടി സെറ്റാക്കാന്ന് വിചാരിച്ചു.
ഇതാരാ ചൊറിയുന്നത്? അങ്ങോട്ട് വേണം ചൊറിയുന്നത്.
അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ തിരുവല്ലയിലുള്ള ടോണിയൻ കൈയിലാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരു കഴിഞ്ഞൊരു മൂന്ന് മൂന്ന് തവണ നാല് തവണയായിട്ട് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ മിക്ക കാര്യത്തിനും അങ്ങനെ ഹെയർ കട്ടിന് എൻ്റെ ആണെങ്കിലും ഞാൻ എൻ്റെ കസിൻ്റെ അഞ്ജുവിൻ്റെ ഒക്കെ ആണെങ്കിലും ഞാൻ ഇവിടെ പ്രിഫർ ചെയ്തായിരുന്നു കേട്ടോ. കാര്യം വെച്ചാൽ നൈസായിട്ട് വെട്ടും, നല്ല നല്ല അടിപൊളിയായിട്ട് വെട്ടും കേട്ടോ അവര്. അപ്പം ഇതൊരു പ്രൊമോഷനൊന്നല്ല ഗൈസ്, ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിന് പറയാണ്. വെട്ടി കഴിയുമ്പോൾ പെട്ടെന്ന് വളരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പൊ ഇവളുമാരെല്ലാരും ഞാൻ വെട്ടാ അവിടെ നിന്ന് വെട്ടാൻ വേണ്ടിയിട്ടാട്ടോ കൊണ്ടുവന്നത്. അപ്പൊ ഞങ്ങളെല്ലാരും അവിടെ നിന്നാണ് വെട്ടുന്നത് ഗൈസ്. നമ്മളിപ്പോ തിരുവല്ല എത്തി. നമ്മൾ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ റാണിക്കടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് പോവാം.
പൊന്നിന്റെ മുടി ഒന്ന്
ആ എന്താ അമ്പടോ അമ്മയ്ക്ക് വയ്യ, പൊന്നു ചൊറിഞ്ഞോ കേട്ടോ. അച്ഛന്റെ ചോറ് തല ചൊറിച്ചിലാണ് ഇവിടെ എല്ലാവർക്കും പണി. അപ്പൊ അവനെ അടുത്ത ലാസ്റ്റ് അവനെത്തിയേ. മാമ്പിണ്ടെന്ന് തലയിൽ പേനുണ്ടെന്ന് ഇഷ്ടാ. മാമ്പിണ്ടാ? അയ്യോ മാമ്പി ബോ.
അപ്പോൾ നമ്മളിത് ഇവിടെ, അയ്യോ ഇവിടെ തിരക്കാണ് ഗൈസ്. നമ്മൾ നാല് മണിക്ക് എത്തേണ്ടതാണ്, ലേറ്റായി, നാലര ആയിപ്പോൾ. അതെ, സ്വാഭാവികം ഗൈസ്. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ ഹെയർ കട്ടിന് വന്നതാണ് കേട്ടോ. ഞങ്ങൾ തലേദിവസം വന്ന് ഞങ്ങൾക്കൂടെ ഒരു ചെറിയ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും മുടി വെട്ടണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ തിരുവല്ലയിലുള്ള ടോണിയങ്കയിൽ വന്നാട്ടോ. കഴിഞ്ഞ രണ്ട് തവണയാണെങ്കിലും ഞാൻ പോയിട്ടുണ്ടായിരുന്നു ടോണിയങ്കയിൽ തന്നെയായിരുന്നു. കാര്യം എനിക്ക് അവരുടെ ഹെയർ കട്ടും അതുപോലെ തന്നെ അവരുടെ ആ ഒരു കസ്റ്റമർ സർവീസ് ആണെന്നുണ്ടെങ്കിലും പിന്നെ വെട്ടിക്കഴിയുമ്പോഴത്തേന് പെട്ടെന്ന് വളരുന്ന പോലൊരു ഫീൽ എനിക്ക് ഫീലല്ല, എനിക്ക് വളർന്നിട്ടുണ്ടായിരുന്നു പെട്ടെന്ന്. ചിലർ പറയുന്ന കേൾക്കാലോ ഇങ്ങനെ അവിടുന്ന് വെട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മുടി വളരുമെന്നൊക്കെ. ആ ഒരു ഇത് എനിക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഞാനത് കാരണം അവിടെ നിന്നാണ് കേട്ടോ ഇപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ അറിയുന്നവർക്കും പറഞ്ഞു കൊടുക്കാറുള്ളത്. അപ്പോൾ കണ്ണമ്മോൻ അവിടെ ഒരു കാറിൽ കയറണമെന്ന് പറഞ്ഞാൽ അതിൽ കയറി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ കാവ്യം പൊന്നുമാണെന്നുണ്ടെങ്കിൽ ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു. കാര്യം അവർ രണ്ടുപേരുടെയും അവർ അവളുമാർ രണ്ടുപേരും ഓരോ ഹെയർ കട്ട് ചൂസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മാമി അതുപോലെ വെട്ടണമെന്ന് പറഞ്ഞിട്ട് ഓക്കെ എന്ന് പറഞ്ഞു. അവരോട് ഹെയർ വാഷ് ചെയ്തുകൊണ്ടിരിക്കുക. അമ്പട് ഇവിടെ ഇരിക്കുന്നുണ്ട്, ജയാമ്മ ഇവിടെ ഉണ്ട്. അപ്പോൾ ചോട്ടൂനെ കൊണ്ട് വിഷ്ണുവേട്ടൻ ചോട്ടൂന് ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയേക്കാണ് കേട്ടോ. അവനന്ന് വീട്ടിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ ഡ്രസ്സ് എടുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഹെയർ കട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഹെയർ കട്ട് ചെയ്യുന്നുണ്ട്. കായ് ആ അപ്പം ഞാൻ ഹെയർ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്നറിയോ, ചൂടിൻ്റെ ആണോ എന്നറിയത്തില്ല ഗൈസ്, നല്ല രീതിയിൽ മുടി ഒഴിയുന്നുണ്ട്. പിന്നെ തലപ്പെല്ലാം നല്ല രീതിയിൽ കോലുപോലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു വെട്ടിയിടാമെന്ന് വിചാരിച്ചു. എനിക്ക് പൊതുവേ ഇച്ചിരി അങ്ങനെ വെട്ടിയിടുന്നതാണ് ഇഷ്ടം, വെട്ടിയിടാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ആ സമയത്ത് കണ്ണമ്മൻ ഇവിടെ കാർട്ടൂൺ കണ്ടിരിക്കുന്നുണ്ട്. വിഷ്ണുവേട്ടൻ പുറത്ത് പോയിട്ടുള്ളതുകൊണ്ട് വീഡിയോ എടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒപ്പം ഇരിക്കാത്ത, അല്ലെങ്കിൽ മൂന്നുപേരും കൂടെ ഒരുമിച്ചിരിക്കാമെന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും മുടി വെട്ടലൊക്കെ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അതവിടെ വിഷ്ണുവേട്ടൻ വന്നു. അപ്പം ഇനി അടുത്തത് എൻ്റെ കട്ട് ചെയ്യാനുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ പൊന്നുവിൻ്റെ ഏറെക്കൂടെ വെട്ടി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഷോർട്ട് ഹെയർ ആക്കണമെന്ന് രണ്ടുപേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് കാരണം രണ്ടുപേർക്കും കുറച്ച് നല്ല രീതിയിൽ ഷോർട്ട് ഹെയർ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈം കൊണ്ട് ഹെയർ വാഷൊക്കെ ചെയ്ത് മുടി കട്ട് ചെയ്യാന്നുള്ള പ്ലാനിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പലരും പറയുമായിരിക്കും എന്തിനാ ഇപ്പോൾ കട്ട് ചെയ്ത് ഈ മുടി കട്ട് ചെയ്ത് എന്തിനാണ് എന്നൊക്കെ പറയായിരിക്കും. കുഴപ്പമില്ലെന്നേ, വളരുമല്ലോ മുടിയല്ലേ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കുറേ ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ലോങ് ഹെയർ ആകുമ്പോഴത്തേനും മെയിനായിട്ട് മുടി കൊഴിയണ കാരണം ലോങ് ഹെയർ ആകുമ്പോഴത്തേനും തലയൊക്കെ കഴുകിയിട്ട് ഇങ്ങനെ ഇടുമ്പോഴത്തേനും നല്ല രീതിയിൽ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ട്. സോ അപ്പോൾ ഞാനോർത്ത് പിന്നെ ഒരു ചേഞ്ചും ആക്കാലോ എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് കേട്ടോ ഞാൻ മുടി വെട്ടുന്നത്. അപ്പോൾ അവർ ഇരുന്നിട്ട് എൻ്റെ മുടിയുടെ ആ ലെങ്ത്തും തിക്കൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പുള്ളിയാണ് എൻ്റെ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പുള്ളിയുടെ പേര് അലി എന്നാണ്. മറ്റു പുള്ളിക്കാരുടെ പേര് ഞാൻ മറന്നുപോയി, എനിക്ക് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഹെയർ ഒന്ന് വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എത്ര ഞാൻ ജസ്റ്റ് ഒന്ന് തലയിൽ ഇച്ചിരി എണ്ണ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം ഹെയർ വെട്ടിക്കഴിഞ്ഞാൽ നല്ല സെറ്റായിട്ടോ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ ഒരു ഹെയർ വാഷും കാര്യം ഇച്ചിരി ടൈം എടുത്തായിരുന്നു കേട്ടോ. കാര്യം ഒരു കുറേ ഷാമ്പുവും കുറേ എന്താണ്ടൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഇട്ട് നമ്മുടെ ഹെയർ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. കുറച്ച് ടൈം എടുത്ത് വാഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ വന്നപ്പോൾ എനിക്ക് കഴുത്തിൻ്റെ ഒരു വേദന ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോൾ അതിന് എന്തൊരു സൊല്യൂഷൻ അവിടെ ഉണ്ടായിരുന്നു, ഇങ്ങനെ തല വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതാണ് എനിക്ക് വലിയ വേദന എടുത്തില്ലായിരുന്നു. ആ അത് ഞാൻ അവരോട് പറയാനിരിക്കുമായിരുന്നു, എനിക്ക് ഒത്തിരി ടൈം വാഷ് ചെയ്യേണ്ട, എനിക്ക് വേദന എടുക്കുമെന്ന് പറയണമെന്ന് വെച്ചിട്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് പിന്നെ സീനൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ എൻ്റെ മുടി വെട്ടാനിരുന്നപ്പോൾ തന്നെ ഏറെക്കുറെ പൊന്നുൻ്റെ മുടിയൊക്കെ ഒന്ന് വെട്ടി സെറ്റായിട്ടുണ്ടായിരുന്നു. സെറ്റ് ചെയ്തിട്ടില്ല, ജസ്റ്റ് വെട്ടിയിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതൊന്ന് സെറ്റ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നല്ല രസം. പൊന്നിന് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു സെറ്റ് ചെയ്തത് കാണാൻ. കുളിച്ച് കഴിയുമ്പോൾ ആ ഒരു സെറ്റിംഗ് ഒക്കെ അങ്ങ് മാറുമെങ്കിലും ഹെയർ കട്ട് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. പിന്നെ കുളി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു സെറ്റ് ചെയ്ത് വെച്ചത് മാറുമല്ലോ. പക്ഷേ ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യാതെ ഹെയർ ഇരിക്കുക. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ വെട്ടിയിട്ടുണ്ടായിരുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവളുടെ മുടി നന്നായിട്ട് ഹീറ്റ് ചെയ്ത് അതൊക്കെ ഉണക്കി ആ അത്യാവശ്യത്തിന് നല്ല തിക്കുള്ള മുടി കേട്ടോ പൊന്നുവിൻ്റെ. അത് കാരണം നല്ല രസമായിരിക്കും വെട്ടിക്കഴിഞ്ഞാലെന്ന് ഞങ്ങളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്ത് കാവ്യയുടെ മുടി വെട്ടിക്കൊണ്ടിരിക്കുക. കാവ്യയുടെ മുടി വെട്ടാൻ നല്ല ടൈം എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനിവിടെ കുറേ ഗോഷ്ടിയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വോയിസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചുമ്മാ വെട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ പുള്ളി ആ മുടിയിലെ കെട്ടൊക്കെ ഇങ്ങനെ വീഴ്ത്തുമല്ലോ, ആ അപ്പോൾ അതൊക്കെ വീഴ്ത്തി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ടോണിയൻ ഗൈ ഞാൻ ആദ്യമായിട്ടല്ല നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. ഇതിന് മുന്നേ ഞാൻ ആ പ്രസവ സമയത്ത് എനിക്ക് നല്ല ലോങ് ഹെയർ ആയ സമയത്ത് ഞാൻ വന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടുന്നാണ്. അത് കഴിഞ്ഞ് അഞ്ജുവിന് സർപ്രൈസ് കൊടുത്തില്ലേ, അതും ഇവിടെ വെച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഫ്രണ്ട് ഹെയർ എത്രത്തോളം കട്ട് ചെയ്യണമെന്നൊക്കെ വെച്ച് എൻ്റെ ഫ്രണ്ടിൽ കുറച്ച് കട്ട് ചെയ്യുമായിരുന്നു. അന്ന് കട്ട് ചെയ്തപ്പോൾ ഞാൻ ഫ്രണ്ടിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്കിപ്പ് ചെയ്തായിരുന്നു. ഇത്തവണ ഞാൻ പറഞ്ഞു ഫ്രണ്ടിൽ കുറച്ച് കട്ട് ചെയ്യണമെന്ന് പറയായിരുന്നു. ഒരു ഫ്രണ്ടിലും സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടു. ആദ്യം ഞാൻ ഓർത്തതെന്ന് ലോങ് ഹെയർ കീപ്പ് ചെയ്തിട്ട് സൈഡ് മാത്രം കട്ട് ചെയ്തെടുക്കാന്നാണ്. പിന്നെ ഞാൻ ഓർത്തു വേണ്ട, ഒരു ചേഞ്ച് ആയിരിക്കാം ഇഷ്ടമല്ലാത്തത്, അങ്ങനെ കട്ട് ചെയ്തിട്ടു. അപ്പോൾ ഞാൻ വിഷ്ണുവിൻ്റെ അടുത്ത് എന്തോ പൊന്നൂൻ്റെ ഫ്രണ്ട് എടുക്കാൻ പറയുമായിരുന്നു. അപ്പം പൊന്നൂൻ്റെ മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അത് ഇങ്ങനെയാണ് ഇട്ടിരിക്കണത്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എൻ്റെ മുടി ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. കുറച്ച് ഷോർട്ട് ആക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ എനിക്കറിയാം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ചിലർക്ക് ലോങ് ഹെയർ ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ഷോർട്ട് ഹെയർ ആയിരിക്കും ഇഷ്ടം. എനിക്ക് എനിക്ക് കുറച്ചും കൂടെ കംഫർട്ട് എന്ന് തോന്നുന്നത് ഷോർട്ട് ഹെയർ ആണ്. എനിക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇഷ്ടം. പിന്നെ ലോങ് ഹെയർ ഇഷ്ടമാണോ വെച്ചാൽ അതും ഇഷ്ടമാണ് ഗൈസ്. അപ്പോൾ അത് ഏറെക്കുറെ വെട്ടി കഴിഞ്ഞിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അവരിതിങ്ങനെ അതിലെന്തൊക്കെയോ ഷാമ്പു ഒക്കെ തേച്ച് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ തേച്ച് ഇങ്ങനെ മുടി ഒന്നിങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇത് ഇത്രയും ഇത്രയും മുടിയുള്ളൂ. അപ്പോൾ കുഴപ്പമില്ലല്ലേ, ആരും ഒന്നും പറയില്ല ഗൈസ്. അപ്പോൾ ഞാനതൊന്ന് വെട്ടി തീർത്തപ്പോൾ തന്നെ ഇതാ കാവ്യമോളിലെ വെട്ടലൊക്കെ കഴിഞ്ഞിട്ട് കാവ്യമോൾ ഇത് ചിരിച്ചുകൊണ്ടിരിക്കുന്നു. നൈസായിട്ട് വെട്ടിയിട്ടുണ്ടായിരുന്നു കാവ്യയുടെയും, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടി. അവൾ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു മോഡൽ, എനിക്കിത് മതി മാമി എന്ന് പറഞ്ഞാൽ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ശേഷം ഞാനത് എൻ്റെ മുടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ മുടിയിൽ അവർ സെറ്റ് ചെയ്യുമ്പോഴത്തേനും എന്താ കുറേ ബ്രഷൊക്കെ ഇങ്ങനെ തൂക്കിയിട്ട് തൂക്കിയിട്ടൊക്കെയാണ് സെറ്റ് ചെയ്തത്. ഇതുപോലെ കണ്ട ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വരുന്നതെല്ലാം ഒരു ബ്രഷ് ഇട്ടിട്ട് അവർ ആ അപ്പോൾ ഒരു ബ്രഷ് ഇട്ടിട്ട് ഇങ്ങനെ ഇതാണ്ട് അതുപോലെ അങ്ങനെ തൂക്കി സെറ്റ് ചെയ്ത് വെക്കും. ഞാൻ ആദ്യം ഓർത്ത് എന്താണ് എൻ്റെ ബാക്കിലൊരു വെയിറ്റ് പോലെ വരുന്നതെന്ന് ഓർത്തു കേട്ടോ. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, ഓ ഇതായിരുന്നു സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം സൈഡിലേക്ക് കൊടുത്തപ്പോഴാണ് ഇന്നതാണ് സംഭവം എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പ്രോപ്പർ എടുത്ത് പറയുന്നത് തിരുവല്ലയാണ് കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ഒക്കെ കൊടുക്കുക. അപ്പോൾ അതാണ് ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. ഇത് ഇങ്ങനെയായിരുന്നു ഹെയർ കട്ട് ചെയ്ത് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ചിലർക്ക് ഒരു എന്താ പറയുക, ചിലർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാനിതിങ്ങനെ വീണ്ടും പറയാൻ കാര്യം എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ലോങ് ഹെയർ കട്ട് ചെയ്തപ്പോൾ തന്നെ ഒരുപാട് പേര് എന്തിനാ കുഞ്ചുസേ വെട്ടിയെ വെട്ടിയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഒരു ബാക്കിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെയായിരുന്നു കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
മൊത്തത്തിൽ എന്തായാലും കൊള്ളായിരുന്നു. എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിട്ടോ, കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വെട്ടിക്കഴിഞ്ഞപ്പോഴാണെന്നുണ്ടെങ്കിൽ അമ്മയും വിഷ്ണുവേട്ടനും ജയാമ്മയും പിള്ളേരും എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്കൊരു ഇതായത്, കാര്യം എങ്ങനെ ഇരിക്കും എങ്ങനെ ഇരിക്കും. അന്ന് ഞാൻ ഇത്രയും ഷോർട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു, ഇപ്രാവശ്യം അതിലും കുറച്ചുകൂടെ ഷോർട്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ രസമുണ്ടായിരുന്നു ഗൈസ്. ഇനിയിപ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടവർ ചിലപ്പോൾ ഇത് ഏതാ ഹെയർ കട്ട് എന്നൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ഏതാ ഹെയർ കട്ട് എന്ന് എനിക്കറിയില്ല. ഒരു ലെയറിൻ്റെ പോലെയൊക്കെ എനിക്ക് തോന്നി, പക്ഷെ അല്ല, എനിക്കറിയില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ കമ്പടേ ഇതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഷോപ്പിൽ കൊണ്ട് കാണിച്ചിട്ട് ഇത് ഇതുപോലെ വെട്ടിത്തരാൻ പറയണം ഗൈസ്. അപ്പോൾ ഞങ്ങളൊക്കെ വെട്ടിക്കുമ്പോൾ വിഷ്ണുവിനെ താടി സെറ്റാക്കണം, മുടി സെറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിഷ്ണുണ്ണ അതിന് നിന്നു. അപ്പോൾ തന്നെ അവരിങ്ങനെ പറഞ്ഞു അവിടുന്ന് അവരുടെ പെഡിക്യൂറിനെ പറ്റി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തുനിന്ന് അവരെ പെഡിക്യൂർ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കാലിൽ നഖം ഉണ്ടെങ്കിലാണ് എൻ്റെ കാല് കാണാനൊരു ഇത് എനിക്കിഷ്ടമുള്ളൂ, അതായത് വളർത്തിയിട്ടിരിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അവരതൊക്കെ വൃത്തിയാക്കി ഇരിക്കുകയായിരുന്നു. അപ്പോൾ സമയത്ത് അവരൊരു കോഫി കൊണ്ട് തന്നു. അപ്പോൾ ഞാനൊരു കോഫി കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർ നല്ല രീതിയിൽ നമ്മുടെ കാലൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് തരുന്നുണ്ട്. നമ്മൾ കുറേ എന്തൊക്കെയോ ഇട്ട് നമ്മുടെ കാലൊക്കെ നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് തരുന്നു. അപ്പം ഞാൻ എനിക്ക് വീട്ടിലാണ് ഞാൻ അധികം ഇങ്ങനെയൊക്കെ ചെയ്യാറുള്ളത്. ഞാൻ അധികം പുറത്ത് പോയി ചെയ്യൽ കുറവാണ്, ഞാൻ വീട്ടിൽ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് കാലൊക്കെ നന്നായി സൂക്ഷിച്ച് വെക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ കാലിൽ എപ്പോഴും നഖം വളർത്തുന്നതൊക്കെ എനിക്കിഷ്ടമാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ കാലിൽ നഖം വെട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കാല് പിന്നെ പത്ത് പൈസയ്ക്കില്ല ഗൈസ്, കൊള്ളത്തില്ല. എനിക്ക് എനിക്ക് തന്നെ ഇഷ്ടമല്ല സത്യം പറഞ്ഞാൽ. പിന്നെ അതെല്ലാം വെട്ടി സെറ്റ് ചെയ്തതിന് ശേഷം അവർ തന്നെ ഒരു നെയിൽ പോളിഷ് ചൂസ് ചെയ്തു. എന്നിട്ട് അവർ തന്നെ ഞാൻ ലൈറ്റ് കളർ മതിയെന്ന് പറഞ്ഞിട്ട് അവർ ലൈറ്റ് കളറാണ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്തൊക്കെ അമ്പുട് എൻ്റെ മടിയിലിരുന്നത് അവിടെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അവൻ താഴെയല്ലായിരുന്നു, എൻ്റെ മടിയിൽ തന്നെ കയറി ഇരിക്കുമായിരുന്നു. കുഴപ്പമില്ല, ഞാൻ അവിടെ ഇരിക്കുമായതുകൊണ്ട് സീനൊന്നും ഉണ്ടായില്ല. അതിനുശേഷം ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി അവരോടൊക്കെ ബായ് പറഞ്ഞ് അമ്പുട് അവിടുത്തെ ചേട്ടന്മാരോടൊക്കെ ബായ് ഒക്കെ പറഞ്ഞ് വരികയാണ്. അപ്പോൾ എല്ലാവരോടും ഞങ്ങളും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവിടുത്തെ ഫോർമാലിറ്റീസൊക്കെ കഴിച്ചിട്ട് അങ്ങനെ തിരിച്ചിറങ്ങി. ഞങ്ങൾ ഒത്തിരി ലേറ്റ് ആയിരുന്നു. ഞങ്ങൾ നാലരയ്ക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് ഇറങ്ങുന്നത് എത്ര മണിയായി പൊന്നു? എട്ട് മണിയോ? ആ എട്ട് എട്ടരയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങണത്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വിശന്നപ്പോൾ ഞങ്ങളൊന്നും നോക്കിയില്ല, നേരെ ഫുഡ് കഴിക്കാൻ കയറി. അവിടെ തന്നെ ഉള്ളൊരു ഹോട്ടലിൽ കയറി. റെസ്റ്റോറൻറ്റിൽ, എന്താണ് റെസ്റ്റോറൻറ്റ് പേര്? പേര് സ്പൈസസ്.
സ്പൈസ്
യെസ്, തിരുവല്ല സ്പൈസസിൽ കയറി. അവിടെ കയറിയിട്ട് ഞങ്ങൾ മന്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർ പെരി പെരി പറഞ്ഞു, നോർമൽ പറഞ്ഞു, അങ്ങനെ വിഷ്ണുവേട്ടൻ ബാർബിക്യൂ പറഞ്ഞു, അങ്ങനെ ഓരോ പിന്നെ അമ്പുടൂന് നോർമലായിട്ടുള്ള മന്തിയിൽ ചിക്കൻ പറഞ്ഞു, എരിവില്ലാത്തത് പറഞ്ഞു, അങ്ങനെ എല്ലാവരും ഓരോന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് റിട്ടേൺ ഇറങ്ങി. ഓക്കെ ഗൈസ്, അപ്പോൾ ആ ഒരു വ്ളോഗ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പൊന്നു പൊന്നു ഇനി കുറച്ച് ആറ്റിറ്റ്യൂഡ് ആവാം. അപ്പം കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പൊന്നുവിനെ കണ്ടോണ്ട് ഈ ഫോൺ പൊക്കിയാണ് പിടിച്ചേക്കണത് കണ്ടോ. ഇവൾക്ക് നല്ല ഹൈറ്റ് ഉണ്ട് ഗൈസ്. അപ്പം അപ്പോൾ അത് തന്നെ മുടിവെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. രാത്രി ഞങ്ങൾ ഫുഡ് കഴിച്ച് നേരെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ചിന്നക്കയുടെയും സന്തോഷേട്ടൻ്റെയൊക്കെ ആ ഒരു എക്സ് എന്താണ് ആ കണ്ടിട്ടുള്ള ആ ഒരു എന്താണ് കണ്ടിട്ടുള്ള സാധനത്തിന് എന്താ പറയുക, അല്ല കണ്ടിട്ടുള്ള എൻ്റെ ആ ഒരു അവരുടെ ആ ഒരു
റിയാക്ഷൻ.
ആ അത് തന്നെ മറന്നു. ആ ഒരു റിയാക്ഷൻ എന്താണെന്ന് ഞങ്ങൾ വീഡിയോ എടുക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തെങ്കിലും പക്ഷെ അത് നടന്നില്ല. കാര്യം ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേനും പത്തരക്കായിരുന്നു. പിന്നെ അമ്പുടും ഉറങ്ങി. അപ്പോൾ ഞങ്ങൾ നേരെ അവനെ കൂടെ കത്തുപോയി. അത് നടന്നില്ലായിരുന്നു. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലേ പൊന്നു? എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ കാണാം. Bye bye.
ടോണിയങ്കയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ പോവുക, മസ്റ്റായിട്ടൊന്ന് പോവുക കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. നമ്മൾ കാണിച്ചു കൊടുക്കുന്ന ഫോട്ടോകൾ അതുപോലെ തന്നെ അവർ വെട്ടിത്തരും. അതല്ല നമുക്കൊരു ഐഡിയ ഇല്ലെങ്കിൽ നമ്മുടെ ഹെയറിന് നമ്മൾക്ക് സ്യൂട്ട് ആവുന്ന ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അതിനനുസരിച്ച് കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഓക്കെ, ടാറ്റ, ബൈ.